നമസ്കാരം. അപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ സുലഭമായിട്ടുള്ള ഒരു ഇലയാണ് ചീര എന്ന് പറയുന്നത്. വളരെയധികം പോഷക സമൃദ്ധമായിട്ടുള്ള ഒരു ഇലയാണ് ഈ ചീര എന്ന് പറയുന്നത്. അപ്പോ ഞാൻ ഇന്നെന്റെ വീഡിയോയിൽ ചീരയുടെ ഗുണങ്ങളെ പറ്റി പറയും. അത് മിക്ക ആൾക്കാർക്കും അറിയാന്നുള്ളതായിരിക്കും ചീരയുടെ ഗുണങ്ങൾ. പക്ഷെ ചീരയ്ക്ക് കുറച്ച് സ്പെസിഫിക് ആയിട്ടുള്ള കുറച്ച് ഗുണങ്ങളുണ്ട്. അതിനെപ്പറ്റി ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയും. എന്റെ വീഡിയോയുടെ അവസാനം ചീര ആർക്കൊക്കെ കഴിച്ചുകൂടാ, ചീര അമിതമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ രോഗങ്ങളുണ്ടാവും, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പൊ ഈ ഒരു കാര്യം പല ആൾക്കാർക്കും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് എന്റെ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോയുടെ സ്പീഡ് കൂട്ടണമെങ്കിൽ ടു എക്സ് ഇട്ട് കാണുക. വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. മാത്രമല്ല എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എല്ലാ ദിവസവും ഞാൻ ഓരോ ഹെൽത്ത് ടോപ്പിക്സിനെ പറ്റി വീഡിയോ ഇടുന്നതായിരിക്കും. സോ നിങ്ങൾ ആ വീഡിയോ ഒന്ന് മിസ്സാവാതിരിക്കാനായിട്ട് what you have to do എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മുരിങ്ങയില കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഒരു അടിപൊളി ഇല എന്ന് ഞാൻ വിശേഷിപ്പിക്കുന്നതാണ് നമ്മുടെ ചീര എന്ന് പറയുന്നത്. കാരണം ചീരയിൽ വൈറ്റമിൻ എ ഉണ്ട്, വൈറ്റമിൻ ബി ട്വൽവ് ഉണ്ട്, വൈറ്റമിൻ ബി സെവൻ ഉണ്ട്, വൈറ്റമിൻ സി ഉണ്ട്, വൈറ്റമിൻ കെ ഉണ്ട്, അയൺ ഉണ്ട്, കാൽഷ്യം ഉണ്ട്, മെഗ്നീഷ്യം ഉണ്ട്, പൊട്ടാസ്യം ഉണ്ട്. അങ്ങനെ ഒരുപാടധികം പോഷക ഗുണങ്ങൾ കൊണ്ട് സമൃദ്ധമാണ് നമ്മുടെ ചീര എന്ന് പറയുന്നത്. അപ്പോൾ വൈറ്റമിൻ എ ഉണ്ടായതുകൊണ്ട് തന്നെ ഈ ചീര കഴിക്കുന്നത് നൈറ്റ് ബ്ലൈൻഡ്നെസ് മാറാനും അതുപോലെ തന്നെ കണ്ണിന്റെ കാഴ്ച ശക്തി കൂട്ടാനും വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ വൈറ്റമിൻ സി, വൈറ്റമിൻ സി ഉണ്ടായതുകൊണ്ട് നമ്മുടെ സ്കിന്നിന് വളരെയധികം നല്ലതാണ്. കാരണം ഈ വൈറ്റമിൻ സി ആണ് കൊളാജൻ പ്രൊഡക്ഷന് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ് വൈറ്റമിൻ സി. അപ്പൊ ഈ കൊളാജൻ എന്ന് പറയുന്ന ഈ ഒരു സബ്സ്റ്റൻസ് ആണ് നമ്മുടെ സ്കിന്നിന് ഈ ഒരു ടൈറ്റ്നെസ് തരുന്നത്, നമ്മുടെ വ്രിങ്കിൾസ് ചുളിയാതിരിക്കാൻ, ചുക്കി ചുളിഞ്ഞു പോവാതിരിക്കാൻ, ഏജിങ് ഉണ്ടാക്കാതിരിക്കാനൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ കൊളാജൻ. ഈ കൊളാജന്റെ സ്ട്രക്ചറിനെ പറയുന്നതാണ് ട്രിപ്പിൾ ഹെലിക്സ് സ്ട്രക്ചർ. ഈ ട്രിപ്പിൾ ഹെലിക്സ് സ്ട്രക്ചർ ഉണ്ടാക്കാനായിട്ട് നമ്മുടെ കൊളാജൻ, കൊളാജന് ആരെ വേണം? വൈറ്റമിൻ സി വേണം. അപ്പൊ ഈ വൈറ്റമിൻ സി വളരെയധികം നല്ല രീതിയിൽ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഫുഡാണ് നമ്മുടെ ചീര എന്ന് പറയുന്നത്. മാത്രമല്ല വൈറ്റമിൻ സി നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാനായിട്ട് വളരെയധികം നല്ലതാണ്. സ്കിന്നിന്റെ ഹെൽത്തിനും ബോൺസിന്റെ ഹെൽത്തിനും ടീത്തിന്റെ ഹെൽത്തിനും പല്ലിന്റെയും എല്ലിന്റെ എല്ലാ ഹെൽത്തിനും വളരെയധികം നല്ലതാണ്. കാരണം ഇതിൽ ഒരുപാടധികം കാൽസ്യം ഉണ്ട്. അപ്പൊ ഇത്രയധികം കാൽസ്യം ഉണ്ടായത് തന്നെ എല്ലിനും പല്ലിനും എല്ലാം വളരെയധികം ബലം തരാൻ നല്ലതാണ്. മാത്രമല്ല പോസ്റ്റ് മെനോപോസൽ ലേഡീസ്, അതായത് ആർത്തവം കഴിഞ്ഞ സ്ത്രീകളിൽ എല്ല് പൊട്ടിപ്പോവാനുള്ള ഓസ്റ്റിയോപോറോസിസിന്റെ അസുഖത്തിന്റെ ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പൊ ഈ ആളുകള് നമ്മുടെ ചീര കഴിച്ചു കഴിഞ്ഞാൽ, എല്ലാ ദിവസവും അവരുടെ ഡയറ്റിൽ ചീര ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ അത് വളരെയധികം നല്ലതാണ്. മാത്രമല്ല ഇതിൻ്റെ അകത്ത് കാൽസ്യം ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മുടെ ജോയിന്റിന് വളരെയധികം നല്ലതാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഒരു പഠനം, ഒരു പഠനം നടത്തുകയും ആ പഠനത്തില് പറഞ്ഞത്, കുറച്ചാളുകളെ എടുത്തൊരു പഠനം നടത്തിയപ്പോ ഡെയിലി എല്ലാ ആഴ്ചയും ഒരു നാലഞ്ച് തവണയെങ്കിലും മിനിമം ചീര കഴിക്കുന്ന ആളുകൾക്ക് ജോയിന്റും അവരുടെ എം അവരുടെ ജോയിന്റിന്റെയും ബോൺസിന്റെ എം ആർ ഐ എടുത്തപ്പോഴേ അവരുടെ പേ എല്ലുകൾക്കും അതുപോലെ തന്നെ ജോയിന്റുകൾക്കും വളരെയധികം ശക്തി കൂടുതലാണെന്ന് കണ്ടെത്തുകയും ജോയിന്റ് പെയിനിന്റെ പ്രോബബിലിറ്റി, ജോയിന്റ് പെയിൻ ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് വളരെയധികം കുറവാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല ഇതിൻ്റെ അകത്ത് കുറേയധികം ആന്റി ഓക്സിഡൻസ് ഉണ്ട്. ലൂട്ടിൻ എന്ന് പറഞ്ഞിട്ടൊരു ആന്റി ഓക്സിഡന്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ലൂട്ടിൻ നമുക്ക് കണ്ണില് തിമിരം വരുന്നത് വളരെയധികം രീതിയിൽ പ്രിവെന്റ് ചെയ്യും, തടയുന്നതാണ് നമ്മുടെ ഈ ഒരു ലൂട്ടിൻ. അതുപോലെ ഇതിൻ്റെ അകത്ത് ഒരുപാടധികം ഫ്ലാവിനോയിഡ്സ് ഉണ്ട്. ഈ ഫ്ലാവിനോയിഡ്സ് ക്യാൻസർ തടയുന്നതിന് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് സിയാസാന്റിൻ എന്ന് പറഞ്ഞിട്ടുള്ള ആന്റി ഓക്സിഡന്റ് ഉണ്ട്. ഇത് നമ്മുടെ സ്കിന്നിൽ ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കാനും ഫ്രീ റാഡിക്കൽസിന്റെ പ്രൊഡക്ഷൻ കുറയ്ക്കാനും അതായത് ഏജിങ് കുറയ്ക്കാനും വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ ചീരയിൽ അടങ്ങിയിരിക്കുന്ന ഒരു ആന്റി ഓക്സിഡന്റ് ഫ്ലാവിനോയിഡ്സ് എന്ന് പറയുമ്പോൾ ഈ ഫ്ലാവിനോയിഡ്സ് ഒരുപാടധികം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ക്യാൻസർ ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് വളരെയധികം നമ്മുടെ, നമ്മുടെ ബോഡിയിൽ കുറയും. അപ്പോൾ മെയിനായിട്ടും ചീര കഴിച്ചു കഴിഞ്ഞാൽ കോളോറെക്ടൽ ക്യാൻസർ അഥവാ ആമാശയത്തിലുള്ള ക്യാൻസർ ഒക്കെ കുറയാനായിട്ട് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ചീര കഴിച്ചു കഴിഞ്ഞാൽ കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം തടയാൻ വളരെയധികം നല്ലതാണ്. വയറിൽ നിന്ന് നന്നായിട്ട് പോവാനായിട്ട് വളരെയധികം നല്ലതാണ്. ചീരയിൽ ഒരുപാടധികം ഫൈബർ ഉണ്ട്. ഇത്രയധികം ഫൈബർ ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡിന്റെ കൂടെ ഒരു കപ്പ് ചീര നമ്മൾ അരക്കപ്പ് ചീരയോളം നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വയറ് പെട്ടെന്ന് വീർക്കുകയും മാത്രമല്ല പൊണ്ണത്തടി മാറ്റാനും അതുപോലെ തന്നെ വലിച്ചുവാരി ആഹാരം കഴിക്കുന്നത് അകറ്റാനും വളരെയധികം നല്ലതാണ്. നമുക്ക് തോരൻ വെച്ചും സ്മൂത്തിയുടെ കൂടെ കൂടെ നമ്മൾ കുറച്ച് ചീരയിട്ട് സ്മൂത്തി ആക്കി കുടിക്കാനും അല്ലെങ്കിൽ നമുക്ക് ഡാല് പോലെ കറി വെച്ച് കഴിക്കാനും അങ്ങനെ ഇഷ്ടം പോലെ രീതിയിൽ നമുക്ക് ഈ നമുക്ക് ചീരയെ നമുക്ക് കഴിക്കാം. പിന്നെ സാലഡ്സ് ആക്കി നമുക്ക് കഴിക്കാം. മാത്രമല്ല പാലക് ചീര എന്ന് പറഞ്ഞൊരു ഇതുണ്ട്, വളരെയധികം നല്ലതാണ്. പൊന്നാങ്കണ്ണി ചീര വളരെ നല്ലതാണ്. ഞാൻ പൊന്നാങ്കണ്ണി ചീരയെ പറ്റിയിട്ട് ഞാനൊരു വീഡിയോ പ്രത്യേകിച്ച് ചെയ്യുന്നതായിരിക്കും. ഒരുപാടധികം ഔഷധ ഗുണങ്ങളുള്ള ഒരു കാര്യമാണ് ഈ പൊന്നാങ്കണ്ണി ചീര. അപ്പൊ അതിനെപ്പറ്റി ഞാനൊരു വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചെയ്യുന്നതായിരിക്കും. പാലക് ചീരയുടെ ഒരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ചീര വളരെയധികം നല്ലതാണ്. ഏത് തരം ചീരയാണെങ്കിലും അത് വളരെയധികം നല്ലതാണ്. മാത്രമല്ല ചീരയിൽ ആൽഫ ലൈപ്പോയിക് ആസിഡ് ഉണ്ട്. ഈ ആൽഫ ലൈപ്പോയിക് ആസിഡ് ഗ്ലൂക്കോസിന്റെ അളവ് ബ്ലഡിൽ കുറയ്ക്കാനായിട്ട് വളരെയധികം നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഡയബറ്റിക് പേഷ്യൻസിന് ഈ ചീര വളരെയധികം നല്ലതാണ്. കാരണം അവരുടെ ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ വളരെയധികം കുറയ്ക്കാനായിട്ട് വളരെ നല്ലതാണ്. മാത്രമല്ല ചീരയിൽ ഒരുപാടധികം കൊളാജനും ഉണ്ട്. ചീരയ്ക്കകത്ത് തന്നെ കൊളാജൻ ഉണ്ട്. ചീര വൈറ്റമിൻ സി കൊടുത്ത് കൊളാജൻ ഉണ്ടാക്കാനും സഹായിക്കുന്നുണ്ട്. മാത്രമല്ല ചീരയിൽ ഒരുപാടധികം good cholesterol H D L ഉണ്ട്. അപ്പോൾ എച്ച് ഡി എൽ കൂടുതലാകുമ്പോൾ എൽ ഡി എൽ കുറയ്ക്കാനും ട്രൈഗ്ലിസറൈഡ് കുറയ്ക്കാനും ടോട്ടൽ കൊളസ്ട്രോൾ കുറയ്ക്കാനും വളരെയധികം നല്ലതാണ് നമ്മുടെ ചീര എന്ന് പറയുന്നത്. മാത്രമല്ല നമ്മുടെ ചീരയിൽ ഒരുപാടധികം മെഗ്നീഷ്യം ഉണ്ട്. മെഗ്നീഷ്യം നമ്മുടെ ബ്ലഡ് ഫ്ലോ കൂട്ടും. ബ്ലഡ് നന്നായി തിന്നായിട്ട് ഒഴുവാനായിട്ട് നമുക്ക് സഹായിക്കുന്നതാണ്. നല്ല രീതിയിൽ ബ്ലഡ് ഫ്ലോ കൂട്ടും. അതുപോലെ തന്നെ ബോഡിയിൽ ഇൻഫ്ലമേഷൻ ഉണ്ടെങ്കിൽ ഇൻഫ്ലമേഷനും കുറയ്ക്കാൻ വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ ചീരയിൽ ഒരുപാടധികം അയൺ, ഇരുമ്പുണ്ട്. അപ്പൊ ഇരുമ്പുണ്ടായതുകൊണ്ട് തന്നെ അനീമിയ കുറയ്ക്കാൻ വളരെ നല്ലതാണ്. മാത്രമല്ല ഇരുമ്പ് കൂടുതലാകുമ്പോൾ ഹീമോഗ്ലോബിന്റെ അളവ് കൂടും. ഹീമോഗ്ലോബിന്റെ അളവ് കൂടുമ്പോൾ ഹീമോഗ്ലോബിനാണ് ഓക്സിജനെ ക്യാരി ചെയ്ത് കൊണ്ടുവരുന്നത്. അപ്പോൾ ഓക്സിജൻ ട്രാൻസ്പോർട്ടറാണ് ഹീമോഗ്ലോബിൻ. അപ്പോൾ ഓക്സിജൻ വളരെയധികം രീതിയിൽ കൂടും. എല്ലാ സെൽസിനും ഓക്സിജൻ കൂടും. മാത്രമല്ല ഫ്രീ റാഡിക്കൽ ഡിസ്ട്രക്ഷൻ കുറയും.
അതുപോലെ തന്നെ എന്ത് ചെയ്യും, നമ്മുടെ ജോയിന്റ്സിന്റെ അകത്തേക്ക് ഓക്സിജൻ കൊണ്ടെത്തിക്കാൻ സഹായിക്കും. അപ്പൊ ജോയിന്റ് പെയിൻ കുറയ്ക്കാനും ജോയിന്റ് പെയിൻ വരാതിരിക്കാനും എല്ലാം വളരെയധികം നല്ലതാണ് നമ്മുടെ ചീര എന്ന് പറയുന്നത്. ഇനി നമ്മുടെ ചീരയ്ക്ക് ഇത്രയധികം ഗുണങ്ങളുണ്ടെങ്കിലും ചീര ഒരുപാടധികം ആൾക്കാർ കഴിച്ചുകൂടാ. അപ്പൊ ഈ ആരൊക്കെയാണ് ചീര കഴിച്ചുകൂടാത്തത്? ഒന്നാമത് ഗ്യാസ് പ്രോബ്ലം ഉള്ള ആൾക്കാർ ചീരയുടെ അളവ് വളരെയധികം രീതിയിൽ കുറയ്ക്കണം. കാരണം ചീരയിൽ തന്നെ ഒരുപാടധികം ഫൈബർ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കൂടുതൽ ഫൈബർ കഴിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഗ്യാസ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം ചീരയുടെ അളവ് നിങ്ങൾ കുറയ്ക്കുക. നിങ്ങൾ ഒരു കാൽ കപ്പ് ചീരയൊക്കെ നിങ്ങൾക്ക് കഴിക്കാം. സാധാരണ ആൾക്കാർ ഒരു കപ്പ് മുതൽ അര കപ്പ് ടു ഒരു കപ്പ് ചീര കഴിക്കാൻ പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു കാൽ കപ്പ് ചീര കഴിച്ചാൽ മതി. ഇത് ഗ്യാസ് പ്രോബ്ലം ഉണ്ടാക്കുമെങ്കിലും അസിഡിറ്റിക്ക് വളരെയധികം നല്ലതാണ് നമ്മുടെ ചീര. ഒരു പരിധി വരെ അസിഡിറ്റി കുറയ്ക്കാനായിട്ട് വളരെയധികം നല്ലതാണ് നമ്മുടെ ചീര എന്ന് പറയുന്നത്. മാത്രമല്ല ചീരയിൽ ഒരുപാടധികം ഓക്സലേറ്റ് ഉണ്ട്. അപ്പോൾ ഓക്സലേറ്റ് കൂടുതൽ അടങ്ങിയ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ഇത് ഓക്സലേറ്റ് കാൽസ്യവുമായിട്ട് ചേർന്നിട്ട് നമുക്ക് കാൽഷ്യം ഓക്സലേറ്റ് ഉണ്ടായിട്ട് ഒരു ടൈപ്പ് യൂറിൻ സ്റ്റോൺ ഉണ്ടാവും. അപ്പോൾ പലതരത്തിലുള്ള യൂറിൻ സ്റ്റോൺസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു ടൈപ്പ് കോമൺ ആയിട്ട് നമ്മൾ കണ്ടുവരുന്ന ഒരു സ്റ്റോൺ ആണ് കാൽഷ്യം ഓക്സലേറ്റ് സ്റ്റോൺ. അപ്പോൾ ഈ ഓക്സലേറ്റ് കൂടുതലുള്ള ആഹാരം കഴിക്കുമ്പോൾ എന്ത് ചെയ്യും, ഈ ഓക്സലേറ്റ് നമ്മുടെ ഇപ്പൊ തക്കാളിയുടെ തൊലി, തക്കാളി കൂടുതൽ കഴിച്ചാൽ ഓക്സലേറ്റ് കൂടുതലാണ്. അപ്പൊ ഇത് കഴിക്കുമ്പോൾ എന്ത് പറ്റും, ഈ ഓക്സലേറ്റ് കാൽഷ്യമായിട്ട് കമ്പൈൻ ചെയ്തിട്ട് കാൽഷ്യം ഓക്സലേറ്റ് ആയിട്ട് മൂത്രത്തിൽ കല്ലുണ്ടാവും. അപ്പൊ അതാണ് അടുത്ത് നമ്മുടെ ചീരയുടെ ഒരു പ്രശ്നം. അപ്പൊ അധികമായിട്ട് നമ്മൾ ചീര കഴിക്കാതിരിക്കുക. ചീര കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ ഓക്സലേറ്റിന്റെ കണ്ടന്റ് കൂടും. അടുത്തതായിട്ട് നമുക്ക് ബ്ലഡ് തിന്നേഴ്സ് കഴിക്കുന്ന ആൾക്കാർ, പല ആൾക്കാരും വാർഫാരിൻ പോലത്തെ ഗുളികകൾ കഴിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. അപ്പൊ നിങ്ങളും ഈ നിങ്ങൾ ഈ വാർഫാരിൻ പോലത്തെ ഗുളിക കഴിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങളും ചീരയുടെ അളവ് വളരെ രീതിയിൽ കുറയ്ക്കുക. ഒരു കാൽ കപ്പ് ചീരയൊക്കെ നിങ്ങൾ കഴിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ അത്രയും മതി. ഒരു കപ്പോ അര കപ്പോ നിങ്ങൾ കഴിക്കാതിരിക്കുക, കാൽ കപ്പ് ചീര നിങ്ങൾ കഴിക്കാനായിട്ട് ശ്രമിക്കുക. അത് എന്നും കഴിക്കേണ്ട, ഒരാഴ്ചയിൽ ഒരു മൂന്ന് തവണ നിങ്ങൾ കഴിച്ചാൽ മതിയാവുന്നതാണ്. കാരണം ചീരയ്ക്കകത്ത് ഒരുപാടധികം വൈറ്റമിൻ കെ ഉണ്ട്. ഈ വൈറ്റമിൻ കെ എന്ത് ചെയ്യും, വാർഫാരിനെ പോയിട്ട് ഇൻഹിബിറ്റ് ചെയ്യും. അപ്പൊ ആ ഒരു സമയം നമുക്ക് ഒരുപാടധികം പ്രശ്നങ്ങളുണ്ടാവും. അപ്പം ബ്ലഡ് തിന്നേഴ്സ് കഴിക്കുന്ന ആൾക്കാർ, വാർഫാരിൻ പോലത്തെ ഗുളികകൾ കഴിക്കുന്ന ആൾക്കാർ ചീര മാക്സിമം കുറയ്ക്കുക, ഒരു കാൽ കപ്പ് കഴിക്കുക. പക്ഷേ ഈ ആസ്പിരിൻ പോലത്തെ ഗുളികകൾ കഴിക്കുന്ന ആൾക്കാർക്ക് വലിയ പ്രശ്നമല്ല. കാരണം അതിന് ആസ്പിരിനെ ചീര വലിയ രീതിയിൽ അഫക്ട് ചെയ്യുന്നില്ല. വാർഫാരിനെയാണ് ഏറ്റവും കൂടുതൽ രീതിയിൽ ചീര അഫക്ട് ചെയ്യുന്നത്. പിന്നെ ചീര നമുക്ക് മാക്സിമം നമ്മൾ വീട്ടിൽ തന്നെ ചീര നട്ടുപിടിപ്പിക്കാൻ നോക്കുക. നിങ്ങളുടെ തൊടിയിൽ വിത്തിട്ട് കിളിപ്പിച്ചോ അല്ലെങ്കിൽ ഒരു ചാക്കിലോ അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ ഒരു ചെടിച്ചട്ടിയിലോ കുറച്ച് വിത്തെടുത്ത് പാവിയിട്ട് നിങ്ങൾ വളരെ എളുപ്പത്തിൽ നിങ്ങൾ കൾട്ടിവേറ്റ് ചെയ്തെടുക്കാം. പ്രത്യേകിച്ച് ഒരു കെയറും പരിചരണവും ഒന്നും ആവശ്യമില്ലാത്തൊരു ക്രോപ്പ് തന്നെയാണ് നമ്മുടെ ചീര എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. കാരണം പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ചീര, അതായത് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ചീര ഒരുപാടധികം രാസവസ്തുക്കൾ ചേരാനായിട്ട്, കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ്, പെസ്റ്റിസൈഡ്സ്, ഇൻസെക്ടിസൈഡ്സും ചേരാനായിട്ടുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം നിങ്ങളുടെ വീട്ടിൻ്റെ അകത്ത് തന്നെ ചീര ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ നിങ്ങൾക്ക് തന്നെ സ്വയമായിട്ട് നിങ്ങൾ കൃഷി ചെയ്ത് നിങ്ങൾക്ക് ചീര പൊട്ടിച്ചെടുത്ത് നിങ്ങൾക്ക് പാചകം ചെയ്ത് കഴിക്കാവുന്നതാണ്. വളരെയധികം ഗുണങ്ങളുള്ളതാണ്. പക്ഷേ പക്ഷേ എല്ലാ ആഹാരം പോലെ തന്നെ അമിതമായാൽ അമൃതം വിഷമാണ്. അപ്പൊ നിങ്ങൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ ഇതാണ് ഞാൻ എനിക്ക് ചീരയെ പറ്റിയിട്ട് നിങ്ങൾക്ക് തരാനായിട്ടുള്ള അറിവെന്ന് പറയുമ്പോൾ ചീരയുടെ യൂസസും അതുപോലെ തന്നെ ആരൊക്കെ ചീര കഴിച്ചുകൂടാ, ചീര അമിതമായിട്ട് കഴിച്ചാലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, ഇതാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്.
ഇതാണ് ഞാൻ ഇന്നിവിടെ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ടോപ്പിക്ക് വളരെ നല്ല രീതിയിൽ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ എന്തെങ്കിലും കമന്റ്സോ സജഷൻസോ ഉണ്ടെങ്കിൽ എൻ്റെ കമന്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യുന്നതോടൊപ്പം ഹൈപ്പ് പോയിന്റ്സ് എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, അതിൽ ഒന്ന് ഹൈപ്പ് ചെയ്യുക. നിങ്ങൾ മാക്സിമം പോയിന്റ്സ് ആഡ് ചെയ്യുക. മാത്രമല്ല എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Till then, it's me Pranav P Nair signing off. Bye bye.